Assalamu Alaikkum. പ്രതീക്ഷിക്കാതെ നമ്മളിലേക്ക് കടന്നുവരുന്ന ഒരു അതിഥിയാണ് മരണം. അത് എപ്പോൾ, എങ്ങനെ, ഏതു സാഹചര്യത്തിൽ, ഏതു നിമിഷത്തിൽ, എപ്പോഴാണ് കടന്നു വരുന്നത് എന്ന് ഈ ലോകത്ത് പടച്ചറബിനല്ലാതെ മറ്റാർക്കും നിർവചിക്കാൻ പോലും സാധിക്കില്ല. നാളെയുടെ പ്രതീക്ഷകളും സ്വപ്നങ്ങളുമായി ജീവിക്കുന്ന ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ മരണം കടന്നു വരികയാണ്. ആ മരണത്തിന് പ്രായഭേദ വ്യത്യാസമില്ല. കറുത്തവനെന്നോ വെളുത്തവനെന്നോ പണക്കാരനെന്നോ പാവപ്പെട്ടവനെന്നോ ഒരു വ്യത്യാസവുമില്ലാതെ മരണം എല്ലാവരെയും കൃത്യമായി പിടികൂടുകയാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, ഒരു സഹോദരൻ മരണപ്പെട്ടൊരു വാർത്ത ഞാൻ കേൾക്കാനിടയായി. വെറും മുപ്പത്തിയൊന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ജാഫിസ് എന്ന് പറയുന്ന സഹോദരനാണ് മരണപ്പെട്ടത്. ആ സഹോദരനൊരാഗ്രഹമുണ്ടായിരുന്നു, പരിശുദ്ധമാക്കപ്പെട്ട ഹറമിൽ ചെന്നുകൊണ്ട് ഹജ്ജ് ചെയ്യണമെന്നുള്ളത്. പക്ഷേ ആ ആഗ്രഹം പൂർത്തിയാക്കാനാകാതെ ആ സഹോദരൻ മരണത്തിലേക്ക് കീഴടങ്ങിയിരിക്കുകയാണ്. ഹജ്ജ് യാത്രയ്ക്കൊരുങ്ങിയ സഹോദരൻ ഖബറിലേക്ക് യാത്രയായി. ആ സഹോദരന്റെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു സഹോദരൻ സമൂഹമാധ്യമങ്ങളിൽ കുറിച്ച കുറിപ്പിങ്ങനെയായിരുന്നു. തിങ്കളാഴ്ച വന്ന ഫോൺ കോൾ കേട്ട് ഞെട്ടിപ്പോയി. ഫോൺ എടുത്ത ഉടനെ സേവ് ചെയ്ത നമ്പറായത് കാരണം റിങ് കേട്ട ഉടനെ ഫോൺ എടുത്ത് ഹാ ജാഫിസ് പറയൂ എന്ന് പറഞ്ഞു. ഉടനെ ഇടറിയ ശബ്ദത്തിൽ ജാഫിസ് അല്ല, അവന്റെ ജ്യേഷ്ഠനാണ്, ജാഫീസ് ഇന്നലെ മരണപ്പെട്ടു. It was a sudden cardiac arrest. ഞാനൊന്ന് പകച്ചുപോയി, സംസാരിക്കാൻ കഴിഞ്ഞില്ല. മറുവശത്തു നിന്നും ഇടറിയ ശബ്ദത്തിൽ മറുപടി വന്നു. പെട്ടെന്നായിരുന്നു, രാവിലെ മരണപ്പെട്ടു, വൈകുന്നേരം മറവ് ചെയ്തു. ഹാർട്ട് അറ്റാക്ക് വന്ന് യുവമരണസംഖ്യ വർധനവിന്റെ പട്ടികയിലേക്ക് ജാഫിസും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തെ ഹജ്ജിനു വേണ്ടി നേരത്തെ ബുക്ക് ചെയ്തതായിരുന്നു. എല്ലാവരോടും ഒറിജിനൽ പാസ്പോർട്ട് എത്തിക്കാൻ പറഞ്ഞതനുസരിച്ച് ജാഫീസും ജനുവരി ഇരുപത്തിയഞ്ച് ശനിയാഴ്ചയാണ് ഒറിജിനൽ പാസ്പോർട്ടും ഫോട്ടോയും ഓഫീസിൽ കൊണ്ടുവരുന്നത്. എന്നെ ഓഫീസിൽ കാണാത്തത് കാരണം ഫോൺ വിളിച്ച് ഫെബ്രുവരി നാല് ചൊവ്വാഴ്ച നടക്കുന്ന ഹജ്ജ് ക്ലാസ്സിൽ വരുമ്പോൾ നേരിട്ട് കാണാമെന്ന് പറഞ്ഞാണ് ഓഫീസിൽ നിന്നും ഇറങ്ങിയത്. പിറ്റേ ദിവസം ഞായറാഴ്ച മരണപ്പെടുകയും ചെയ്തു. തിങ്കളാഴ്ച മരണവാർത്ത കേട്ടയുടനെ സേനി ഉസ്താദിനെയും കൂട്ടി പള്ളിക്കൽ ബസാറിലുള്ള അവരുടെ വീട്ടിലേക്ക് പുറപ്പെട്ടു. വലിച്ചുകെട്ടിയ നീല ടാർപ്പായയും അങ്ങിങ്ങായി ചിതറിക്കിടക്കുന്ന കസേരയും കണ്ടപ്പോൾ വീട് മനസ്സിലായി. വീട്ടുമുറ്റത്ത് ഒരു ഭാഗത്ത് പരസ്പരം സമാധാനിപ്പിക്കാനെന്ന പോലെ പത്തു വയസ്സിന് താഴെയുള്ള നാലഞ്ച് കുട്ടികൾ തമ്മിൽ എന്തൊക്കെയോ സംസാരിച്ചിരിക്കുന്നു. വീട്ടിലെത്തി കോളിംഗ് ബെല്ലടിച്ചപ്പോൾ സഹോദരൻ വന്നു. അകത്തേക്കിരുന്നു. ജാഫീസിന്റെ തിരൂർ മംഗലത്തുള്ള വലിയ അളിയനും അവിടെ ഉണ്ടായിരുന്നു. മുൻ പരിചയമില്ലാത്തതുകൊണ്ട് പരിചയപ്പെടുത്തി കാര്യങ്ങൾ വിശദീകരിച്ചു തന്നു. ഞായറാഴ്ച രാവിലെ ഒൻപതരയ്ക്ക് ജാഫീസ് ബൈക്കുമായി പുറത്തേക്ക് പോവാൻ പുറപ്പെട്ടതാണ്. ബൈക്കിൽ കയറിയ ഉടനെ ബൈക്കും ജാഫീസും താഴേക്ക് വീഴുകയായിരുന്നു.
ബാംഗ്ലൂരിൽ ഒരു കമ്പനിയിൽ I T വിഭാഗത്തിൽ വർഷങ്ങളായി ജോലി ചെയ്തു വരികയാണ് ജാഫിസ്. പിതാവ് മരണപ്പെട്ടതിന് ശേഷം ജാഫിസും കുടുംബവുമാണ് ഈ വീട്ടിൽ താമസിക്കുന്നത്. പഴയ വീട് പൊളിച്ച് പുതിയ രീതിയിൽ നന്നായി ഇന്റീരിയർ ചെയ്ത പുതുക്കം വിട്ട് മാറാത്ത നല്ലൊരു വീട്. കുറച്ചു കഴിഞ്ഞപ്പോൾ ജാഫിസിന്റെ ഏക മകനായ ആറുമാസം പ്രായമുള്ള കുഞ്ഞിനെ കാണിച്ചു തന്നു. ഒന്നുമറിയാത്ത ഈ പ്രായത്തിൽ ആ കുഞ്ഞിനെ ഒന്ന് സമാധാനിപ്പിക്കാൻ പോലും കഴിയാതെ ആ മുഖത്തേക്ക് കുറച്ചു സമയം നോക്കി നിൽക്കുകയല്ലാതെ എന്തു ചെയ്യാൻ കഴിയും? മുപ്പത്തിയൊന്നാം വയസ്സിൽ ഹജ്ജിന് പോകാൻ തയ്യാറായി അതിന് കഴിയാതെ വളരെ പെട്ടെന്നുള്ള മരണത്തിലേക്ക് യാത്ര തിരിച്ച ജാഫിസിന് ഹജ്ജിന്റെ പ്രതിഫലം നാഥാ നീ നൽകണമേ. നോക്കൂ, ആ സഹോദരൻ, ഒരുപക്ഷെ ആ സഹോദരന്റെ എക്കാലത്തെയും ഒരു ആഗ്രഹമായിരിക്കാം ഹജ്ജ് ചെയ്യണമെന്നുള്ളത്. ഒരുപക്ഷെ ആ സഹോദരന്റെ മാത്രമല്ല, നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം അങ്ങനെ തന്നെയാണ്. മരിക്കുന്നതിന് മുമ്പ് അവസാനമായ ഒരു വട്ടമെങ്കിലും പരിശുദ്ധമാക്കപ്പെട്ട ഹറമിൽ ചെന്നുകൊണ്ട് അള്ളാഹുവിൻ്റെ സുന്ദരമായ ആ ഭവനം കൺകുളിർക്കെ കാണാൻ, ഹജറുൽ അസ്വദ് ചുംബിക്കാൻ, അള്ളാഹുവിൻ്റെ ഹബീബ് അന്തിയുറങ്ങുന്ന മദീന പള്ളി ഒന്ന് കാണാൻ നമുക്കെല്ലാവർക്കും വലിയ ആഗ്രഹമാണ്. പക്ഷെ ആഗ്രഹത്തിനേക്കാൾ അപ്പുറം പടച്ചറബിൻ്റെ വിധി കൂടിയുണ്ട്. അതിന് നമുക്കെത്ര പണമുണ്ടായിട്ടും കാര്യമില്ല, നമുക്കെത്ര വലിയ സജ്ജീകരണങ്ങളും സംവിധാനങ്ങളും ഉണ്ടായിട്ട് കാര്യമില്ല. അള്ളാഹുവിൻ്റെ വിധിക്ക് മുമ്പിൽ നമ്മുടെ പണവും നമ്മുടെ സംവിധാനങ്ങളും സജ്ജീകരണങ്ങളുമെല്ലാം ഒന്നുമില്ലാതായി മാറുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. ആ സഹോദരൻ അള്ളാഹു സുബ്ഹാനഹു വതആല സ്വർഗം പ്രദാനം ചെയ്യുമാറാകട്ടെ. മരിക്കുന്നതിന് മുമ്പ് അവസാനമായി പരിശുദ്ധ കഅബയൊന്ന് കാണാൻ, ഹജറുൽ അസ്വദ് ചുംബിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ.